ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്നലെ ഒരു അമ്മുമ്മയെ നായ കടിച്ചു കൊന്നു എന്ന് പറഞ്ഞിട്ട് ഒരിത് വന്നല്ലോ. അപ്പോൾ പൂർണ്ണമായും ഉത്തരവാദിത്വം നായകളുടെ തലയിലോട്ട് വയ്ക്കാനും പറ്റത്തില്ല. അതേസമയം ഇത്രയും വയസ്സായ അമ്മുമ്മയെ ആ ചെറ്റ കുടിലിൽ ഭക്ഷണവും കൊടുത്ത് വെളിയിലിരുത്തിയിട്ട് പോയ മക്കളെക്കുറിച്ച് രണ്ട് വാക്ക് പറയണ്ടേ? കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ അമ്മുമ്മ പട്ടികളല്ലെങ്കിൽ മനുഷ്യൻ തന്നെ ഇന്നത്തെ കാലത്ത് പിന്നെ കുഞ്ഞുങ്ങളെപ്പോലും വെറുതെ വിടാത്ത കാലം ആണ്. അപ്പോഴമ്മൂമ്മയെ ഒറ്റയ്ക്കിട്ടിട്ട് പോയത് ഒട്ടും ശരിയായില്ല. പിന്നെ നായകളെന്ന് പറഞ്ഞാൽ നമ്മളതിനെ ഭക്ഷണം കൊടുത്ത് സ്നേഹത്തോടെ നമ്മളെ കൂടെ വയ്ക്കുമെങ്കിൽ മാത്രമേ അത് നമ്മളെ കടിക്കാതിരിക്കൂ. ഒരു നായപ്രേമി എന്ന് പറഞ്ഞും കൊണ്ട് ഞാൻ ചിലപ്പോൾ ഇറങ്ങിപ്പോയിട്ട് എൻ്റെ അടുത്തോട്ട് ഇറങ്ങിപ്പോയാൽ അവർ എന്നെയും കടിച്ച് ചിലപ്പോൾ ഭക്ഷണമാക്കിയെന്നിരിക്കും. അതിനെ ഇണക്കി വളർത്തുമെങ്കിൽ മാത്രമേ അത് കടിക്കാതിരിക്കുകയുള്ളൂ. ഇതിപ്പോൾ ഇതൊരു സ്ട്രേ ഡോഗാണ്. ഇതിൻ്റെ അമ്മ 7-8 കുഞ്ഞുങ്ങളെല്ലാം പ്രസവിച്ചു. പിന്നെ അതെല്ലാം വേറെ എല്ലാം ചത്തുപോയി. പിന്നെ അവസാനം 3 പേരായി. നമ്മളതിനെല്ലാം വലിയ കാര്യത്തിൽ സ്നേഹത്തോടെ ഇവിടെ വച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് വച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ക്വാർട്ടേഴ്സിൻ്റെ മുകളിലും മറ്റുമൊക്കെ ആയിരിക്കുമല്ലോ TV ഇട്ടേക്കുകയോ അങ്ങനെ മൊബൈലൊക്കെ വല്ലതും കേട്ടുകൊണ്ടിരുന്ന അപ്പോഴത്തേക്ക് ഞങ്ങൾ സൗണ്ടൊന്നും കേട്ടില്ല. അപ്പോഴത്തേക്ക് അതിനെ അങ്ങ് ഇതിൻ്റെ കൂടെയുള്ള 2 പേരെ വേറെ ഒരു വലിയ നായ വന്ന് വകവരുത്തി. അപ്പോൾ നായ്ക്കളെന്ന് പറഞ്ഞാൽ മനുഷ്യനെ മാത്രമല്ല അതിൻ്റെ കൂടെയുള്ള അതിനെയൊക്കെയും കടിച്ചു കൊല്ലണുണ്ട്. അതിന് അറിയത്തില്ല. വീട്ടിൽ ഇണക്കി വളർത്തുമെങ്കിൽ മാത്രമേ അത് കടിക്കാതിരിക്കൂ. അതുപോലെ തന്നെ നായകളൊക്കെ ഒരുപാട് ഉള്ള സ്ഥലത്തോട്ട് കുഞ്ഞുങ്ങളെയൊന്നും ഒറ്റയ്ക്ക് വിടാൻ പാടില്ല. നായകൾക്ക് ഭക്ഷണം കൊടുക്കുന്നെന്ന് പറഞ്ഞ് മനുഷ്യ കുഞ്ഞുങ്ങളെ സ്നേഹിക്കാതിരിക്കാനോ മനുഷ്യനെ സ്നേഹിക്കാതിരിക്കാനോ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ വലിയ കെയർ കൊടുക്കണം. എന്ന് വെച്ചാൽ നായ്ക്കളുടെ ശല്യം ഉണ്ടെന്ന് അറിയാം, അതൊരു കാര്യം. പിന്നെ കുഞ്ഞുങ്ങളെയൊക്കെ ഒറ്റയ്ക്ക് റോഡിൽ ഇറക്കി വിടുമ്പോഴത്തേക്ക് ആരെങ്കിലും പോകണം, കൂടെ പോകണം. ഒറ്റയ്ക്കൊന്നും വിടാൻ പാടില്ല. നായ്ക്കൾ കടിക്കും, അല്ലെങ്കിൽ മനുഷ്യർ തന്നെ അവരെ കടത്തിക്കൊണ്ട് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഭൂമി ഇങ്ങനെയാണ്. മനുഷ്യനുമുണ്ട് ദുഷ്ടതരം, അതുപോലെ തന്നെ മൃഗങ്ങൾക്കുമുണ്ട്. അപ്പോൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഭക്ഷണം കൊടുക്കുന്ന കാര്യം, വിശപ്പ് എല്ലാവർക്കും പ്രധാനം തന്നെ. മനുഷ്യനായാലും വിശക്കും, അതൊരു നായയായാലും ഏത് മൃഗത്തിനായാലും വിശക്കും. അപ്പോൾ ഒരു പിടി ഭക്ഷണം കൊടുത്തെന്ന് പറഞ്ഞ് ഒന്നും ചെയ്യത്തില്ല.
എന്തായാലും ഭക്ഷണം കൊടുക്കുന്ന മനുഷ്യനെ ആ നായ അല്ലെങ്കിൽ നായക്കൂട്ടം ഉപദ്രവിക്കുകയില്ല. സ്ഥിരം ഇപ്പോൾ ഞാൻ തന്നെ ഇവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. എന്നെ കാണുമ്പോഴത്തേക്ക് വാലാട്ടി നിൽക്കും, അല്ലാതെ എന്നെ കടിക്കാനല്ല വരുന്നത്. പിള്ളേരെ കടിക്കാൻ ഓട്ടിച്ചാൽ തന്നെ ഞാൻ എന്താടാ എന്താടാ ഇവിടെ വാന്ന് പറഞ്ഞ് വിളിച്ചാൽ അത് തിരിച്ചു വരും. അതേ അതിന് അറിയാൻ പാടുള്ളൂ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അമ്മൂമ്മയെ ഒറ്റയ്ക്കിട്ടിട്ട് പോയത് ഒട്ടും ശരിയായില്ല. വയസ്സായി വരുമ്പോഴത്തേക്ക് ആർക്കും ആരെയും ഇഷ്ടമൊന്നുമില്ലല്ലോ. അങ്ങ് എവിടെയെങ്കിലും അങ്ങ് ഒരു മൂലയ്ക്ക് ഒതുങ്ങിയിരിക്കണം. അവരെന്തെങ്കിലും ചിലപ്പം സംസാരിക്കുന്നത് തന്നെ കേട്ടാൽ ഇഷ്ടപ്പെടത്തില്ല. നിങ്ങളവിടെ മിണ്ടാതിരിക്ക്, അറിയേണ്ട ആവശ്യമില്ല, ആവശ്യമുള്ള കാര്യത്തിൽ തലയിട്ടാൽ പോരെ, ഇങ്ങനെയൊക്കെ ചോദിക്കും. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും അമ്മൂമ്മയെ ഒറ്റയ്ക്കിട്ടിട്ട് മരുമകളും പിന്നെ മോനുമൊന്നും പോയത് ശരിയായില്ല. പിന്നെ ഇങ്ങനെ അറിയാനും കേട്ടു, അമ്മൂമ്മ വീട് വാടകയ്ക്ക് കൊടുത്തിട്ട്, അമ്മൂമ്മ വീടെല്ലാം വാടകയ്ക്ക് കൊടുത്തിട്ട് പിന്നെ ഓരോ മക്കളെ വീടുകളിലായിട്ട് മാറി മാറി. ഏയ് ഈ പട്ടികളെ കൊണ്ട് പിള്ളേരെ കാണുമ്പോഴത്തേക്കാണ് പട്ടിയൊക്കെ കൂടുതൽ ഇളക്കം കയറുന്നത്. ഇപ്പോൾ തന്നെ ട്യൂഷൻ പഠിക്കാൻ പിള്ളേർ വരെയായിരുന്നു. അപ്പോഴത്തേക്ക് പിള്ളേരെ പുറകെ ഇങ്ങനെ ഓടായിരുന്നു. പിള്ളേർ ഓടാതെ നിന്നപ്പോൾ പട്ടിക്കൊരു കുഴപ്പമില്ല. പിള്ളേർ ഓടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അതിൻ്റെ പുറകെ ബാഗ് ചാടി പിടിക്കാനോ അങ്ങനെ മറ്റൊക്കെ നിൽക്കണം. ഇതൊക്കെ ഇങ്ങനെ കാണിച്ച് കൂട്ടുമ്പോഴത്തേക്ക് ഈ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നവരെയാണ് ആൾക്കാർ കൈകാര്യം ചെയ്യാൻ നിൽക്കുന്നത്, വഴക്ക് പറയാനും മറ്റുമൊക്കെ നിൽക്കുന്നത്. അങ്ങനെയൊക്കെയും പ്രശ്നങ്ങളുണ്ട്. ഇവരെയൊക്കെ പിടിച്ചോണ്ട് പോകാൻ വേണ്ടി ഇവിടെ ആൾക്കാർ വരും കേട്ടോ. വലയും കൊണ്ട് ആൾക്കാർ 4-5 പേര് വരുന്നത് കാണുമ്പോഴത്തേക്ക് പട്ടിക്ക് മനസ്സിലാവും. അവരെല്ലാവരും കൂടെ ഒരു സൗണ്ട് വയ്ക്കും. സൗണ്ട് വെച്ചിട്ട് പിന്നെ എല്ലാവരെയും കൂവി അങ്ങ് അറിയിക്കും. അറിയിക്കുമ്പോഴത്തേക്ക് എന്നിട്ട് സെറ്റായിട്ട് അവർ ഒരു സൈഡ് വരുമ്പോഴത്തേക്ക് അവർ വേറൊരു സൈഡിലോട്ട് ഓടിപ്പോവും. അവർ നായപിടുത്തക്കാർ ഇവിടെ നിന്ന് മാറി വേറൊരു സൈഡിൽ പോകുമ്പോഴത്തേക്ക് അവരിവിടെ എത്തും. അങ്ങനെയാണ് ഇവരെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഈ നായകൾ അവരുടെ ഈ ഇണ ചേരുന്ന സമയമൊക്കെ വരുമ്പോഴത്തേക്ക് ഭയങ്കര ശൗര്യവും ദേഷ്യമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവിടെ ഉള്ളത് മാത്രമല്ല, വേറെ വെളിയിൽ കിടക്കുന്നതും കൂടെ ഇവിടെ വന്ന് കിടന്നും കൊണ്ട് ഭയങ്കര ശല്യമായിരിക്കും. അങ്ങനെ വെളിയിൽ നിന്ന് വന്ന നായയാണ് ഇവിടെ കിടന്ന ഈ പട്ടിക്കുഞ്ഞിനെ കടിച്ചു കൊന്നു കളഞ്ഞത്.
ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ പിന്നെ ദൈവം ഓരോ ജീവിയെ സൃഷ്ടിച്ചിരിക്കുന്നു, അതൊക്കെ ഓക്കെ. ഈ നായ്ക്കളെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് എന്തായാലും വന്ധീകരണം എന്ന് പറഞ്ഞ ഒരു കാര്യം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അങ്ങനെ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഒരു പ്രാവശ്യം ഇത് പ്രസവിക്കുമ്പോൾ തന്നെ 7-8 കുഞ്ഞുങ്ങളൊക്കെയാണ് പ്രസവിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കാം. ഇപ്പോൾ ഒരു ഏരിയയിൽ നമുക്കിപ്പം പട്ടിയോട് താല്പര്യമില്ലെന്ന് നോക്കിയെന്ന് ആ പ്രദേശത്തുള്ള നായ്ക്കളെയൊക്കെ വന്ധീകരിച്ച് പുതിയ പുതിയ നായ്ക്കളുണ്ടാകുന്നത് നമുക്ക് തടയാമല്ലോ. അങ്ങനെയൊന്നും ചെയ്യത്തില്ല. വാരിക്കൊണ്ട് ദൂരെ എറിയാൻ നോക്കും. ദൂരെ എറിയാൻ നോക്കുമ്പോൾ അവരെ സ്വയം സംരക്ഷിക്കാൻ അവർ നോക്കും. അവർ ഓടി ദൂരെ ചെന്ന് ഒളിക്കാൻ നോക്കും. അപ്പോൾ ചിലപ്പം ആൺ നായ്ക്കളായിരിക്കും അവർക്ക് പിടിച്ചുകൊണ്ട് പോകാൻ കിട്ടുന്നത്. ഏതെങ്കിലും വയ്യാതെയൊക്കെ കിടക്കുന്നതിനെയൊക്കെ പൊക്കിക്കൊണ്ട് പോകും. അല്ലാതെ എനർജറ്റിക് ആയിട്ടുള്ള ആൾക്കാരൊക്കെ എവിടെയെങ്കിലും ഓടി ഒളിക്കും. വീണ്ടും പ്രസവിക്കുന്നുണ്ട്. പിന്നെ അതുകൂടെ കിടന്നുകൊണ്ട് വേലത്തരം കാണിക്കും. പക്ഷേ ഇതിനെ പിടിച്ചുകൊണ്ട് പോയിട്ട് ഇതിന് ഭക്ഷണവും വെള്ളമൊക്കെ കിട്ടുന്ന എന്തെങ്കിലും ഒരു സംവിധാനം നൽകിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. കാരണം ഞാൻ മിക്കവാറും ഇവിടെ നിന്ന് ചർച്ചിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരു ദിവസം തന്നെ 3-4 എണ്ണം ചത്ത് കിടക്കുന്ന കാണാം. പാവം തോന്നും. അങ്ങനെയൊന്നും ചെയ്യാതെ, ഒരു ജീവനല്ലേ, അങ്ങനെയൊന്നും ചത്തു പോകാൻ ഉള്ള സാധ്യത വരുത്താതെ ഗവൺമെൻറ് എത്രയോ പണമുണ്ട്, ഇവർക്കെല്ലാം കൂടെ ഉള്ള സംവിധാനം ചെയ്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു. കാരണമെന്ന് വെച്ചാൽ ഇവരെ സംരക്ഷിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നതാണെങ്കിൽ ചിലപ്പം നായപ്രേമികളൊക്കെ സഹകരിക്കുമായിരിക്കും, ഇതിനെയൊക്കെ പിടികൂടാൻ വേണ്ടിയിട്ടേ ഹെൽപ്പ് ചെയ്യുമായിരിക്കും. കൊണ്ടുവന്നിങ്ങനെ ദൂരെ സ്ഥലത്തൊക്കെ കളയുന്നത് കാണുമ്പോഴത്തേക്ക് നമ്മളായാലും എവിടെയെങ്കിലും ഒളിച്ചൊരെണ്ണം കിടക്കുന്നത് കണ്ടാൽ തന്നെ അയ്യോ അവിടെ കിടന്നോട്ടെ, അവന്മാരെങ്ങനെയും പട്ടി പിടിക്കാൻ വരുന്നവരെന്ന് എങ്ങനെയെങ്കിലും പോയിക്കോട്ടെ എന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. ഇവരെ നല്ല ഒരു സ്ഥലത്താണ് സംരക്ഷിക്കുന്ന ഒരു ഏർപ്പാടുണ്ടെങ്കിൽ എത്ര ഹോട്ടലുകളും മറ്റുമൊക്കെ ഉണ്ട് ബാക്കി ഭക്ഷണം വരുന്നതൊക്കെ. ഇവരെയൊക്കെ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഇഷ്ടം പോലെ വേസ്റ്റ് ഏരിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഉണ്ടാക്കിയിട്ട് ആൾക്കാരെ ഏർപ്പെടുത്തണം. വണ്ടികളിൽ കൊണ്ടുപോയിട്ട് ഭക്ഷണം അവിടെ എവിടെയെങ്കിലും തട്ടിയിട്ട് കൊടുത്താൽ മതിയല്ലോ. അവരവിടെ കഴിക്കും, അവിടെ തിന്ന് അവിടെ കിടന്നോളും. ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ വെറുതെ കിടപ്പുണ്ട്, അവിടെ കൊണ്ടങ്ങാക്കിയാൽ മതിയല്ലോ. മനുഷ്യനെ ഉപദ്രവിക്കാതെ അവിടെ കിടന്നോളും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ അമ്മൂമ്മയുടെ കാര്യം കഷ്ടമായിപ്പോയി. എന്ത് പറയാം, അമ്മൂമ്മയ്ക്ക് അതുവരെ ഇരിപ്പുള്ളൂ എന്ന് പറയാം. അവരെ സംരക്ഷിക്കാതെ അവിടെ തള്ളിയിട്ട് പോയ അവർക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്വം. ഒരു ഷെഡ് പോലത്തെ സ്ഥലം കെട്ടിയിട്ടാണോ ഇങ്ങനെ വയസ്സായ അമ്മൂമ്മയെ ഒരു സുരക്ഷിതമില്ലാത്തതുപോലെ അവിടെ ആക്കിയിട്ട് പോകണം? എൻ്റെ ചിന്തകൾക്ക് എന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. എനിക്ക് തോന്നുന്നതൊക്കെ ഞാനിങ്ങനെ പറയുന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ് ഫ്രണ്ട്സ്.